യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ മാതാപിതാക്കൾക്കും സഹോദരി സഹോദരങ്ങൾക്കും പുതിയൊരു ദിവസത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതിരാവിലെ തന്നെ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും പുതിയൊരു ദിവസം തുടങ്ങുവാൻ നമ്മൾ സമയം മാറ്റിവെച്ചതിന് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം ലൂക്കാ സുവിശേഷൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 37-ഉം 38-ഉം തിരുവചനങ്ങൾ. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് മറിയത്തിന് ദൈവത്തിൻ്റെ ദൂതൻ അവളോട് പറഞ്ഞ കാര്യങ്ങൾ മറിയത്തിന് ഗ്രഹിക്കുന്നതിനേക്കാൾ കട്ടിയുള്ളതായിരുന്നു. എന്നിരുന്നാലും ദൈവത്തിൻ്റെ വചനം ശ്രവിച്ച മാത്രയിൽ ദൈവത്തിൽ നിന്നും പുറപ്പെട്ട വാക്കുകൾ ദൈവം വിശ്വാസത്തോടെ, മറിയം വിശ്വാസത്തോടെ ഏറ്റെടുത്ത് ഉറച്ചു വിശ്വസിക്കുകയാണ്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. അതിനാൽ തന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ മുന്നിൽ മറിയം പ്രഘോഷിക്കുകയാണ്, ഞാൻ കർത്താവിൻ്റെ ദാസിയെ. ദൈവം എന്ത് പറഞ്ഞോ, ദൈവം പറഞ്ഞ വാക്കുകൾ, ദൈവത്തിൻ്റെ വചനം, ഞാനിപ്പോൾ കേട്ട ദൈവത്തിൻ്റെ വചനം എന്നിൽ നിറവേറട്ടെ.
പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ കേൾക്കുന്ന ദൈവത്തിൻ്റെ വചനം നിങ്ങളിൽ നിറവേറട്ടെ എന്ന് എളിമയോടെ ദൈവത്തോട് പറയുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളുമായി മാറും. യോഹന്നാൻ സുവിശേഷകൻ പറയുന്നുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. ദൈവവചനം നമ്മൾ കേൾക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഓരോ വാക്കുകളും നമ്മൾ ശ്രവിക്കുമ്പോൾ ദൈവം തന്നെയാണ് എന്നോട് സംസാരിക്കുന്നത് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ കേട്ട ദൈവവചനം എന്നിൽ നിറവേറട്ടെ എന്ന് പറയുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങളുടെ ജീവിതം അനുഗ്രഹമായി മാറും. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം അനുഗ്രഹത്തിൻ്റെ ദിവസമായി മാറട്ടെ. നമ്മൾ ഇന്ന് കേട്ട വചനം ഞാനും നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ ദാസനും ദാസിയുമാണെന്ന് ഏറ്റുപറഞ്ഞ്, കർത്താവേ, നിൻ്റെ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന് പറയുവാനുള്ള കൃപ നമ്മുടെ മേലുണ്ടാകട്ടെ. ഈ നിമിഷം ലോകത്തിലായിരിക്കുന്ന 800 കോടിയിലധികം വരുന്ന എല്ലാ മനുഷ്യ മക്കളെയും നമുക്ക് ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരാം. അവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ലോകസമാധാനത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നിമിഷം ക്രിസ്തുവിൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.